ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പാക്കുമായിട്ടാണ് കേട്ടോ. നമ്മുടെ ഫേസ് നല്ല നിറവും നല്ല തിളക്കവും എപ്പോഴും നല്ല യങ്ങായിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ്. നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ പാക്ക് നമ്മൾ തയ്യാറാക്കുന്നത്. ഒട്ടും ചിലവില്ലാതെ ചിലവ് കുറഞ്ഞ ഒരു പാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, അത് സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. അപ്പോൾ കാണുന്ന സമയത്ത് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ. അപ്പോൾ പാക്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് മല്ലിയിലയാണ് കേട്ടോ. നമുക്ക് കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മല്ലിയിലയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഒരു പിടി എടുക്കുക കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് ഇത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലവണ്ണം പേസ്റ്റാക്കി ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണ് കേട്ടോ. വെള്ളം ഒട്ടും തന്നെ ചേർത്ത് കൊടുക്കരുത്, റോസ് വാട്ടർ മാത്രം ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്രയാണോ അതിന് ആവശ്യം അതിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം അടിച്ച് ഇതുപോലെ കൊണ്ട് ആക്കിയെടുക്കുക. നമുക്കൊന്ന് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒന്ന് രണ്ട് ഐറ്റംസും കൂടി ചേർത്താനുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ അടിച്ചെടുക്കണം. ഒരുപാട് ഒരുപാട് എടുക്കരുത്. ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ കൂടുതലായി പോയി കഴിഞ്ഞാൽ നമുക്ക് വേസ്റ്റായി പോകും. ഇത് എടുത്ത് വെക്കാനൊന്നും പറ്റില്ല കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഒന്ന് അടിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഒരു പിടി മല്ലിയിൽ മാത്രം നമുക്ക് മതി കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ഏകദേശം ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർക്കുന്നുണ്ട്. അരിപ്പൊടി ചേർക്കുന്ന സമയത്ത് നല്ല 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 ബെസ്റ്റായിട്ടുള്ള അരിപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ തരിയില്ലാത്ത അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മുടെ ലെമൺ ഉണ്ടല്ലോ, ലെമൺ ജ്യൂസ്. ഒരു ചെറിയ ലെമൺ എടുക്കുക, അതിൻ്റെ പകുതി കട്ട് ചെയ്തിട്ട് പകുതി മാത്രം എടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ജ്യൂസ് എടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് ഹണിയാണ് കേട്ടോ. ഹണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് നല്ലവണ്ണം എടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഹണി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ലവണ്ണം ആദ്യം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അത് പെട്ടെന്ന് മിക്സായി കിട്ടും കേട്ടോ. ഈ അരിപ്പൊടിയൊക്കെ നല്ലവണ്ണം ഒന്ന് പെട്ടെന്ന് തന്നെ അതിൽ കലർന്ന് വരും കേട്ടോ. നല്ല പെട്ടെന്ന് തന്നെ മിക്സാക്കി കിട്ടും നമുക്ക്. ഇത് മിക്സാക്കി എടുത്തതിന് ശേഷം ഫേസും കഴുത്തൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. ഫേസ് വാഷോ സോപ്പോ എങ്ങനെയാണോ നിങ്ങൾ വാഷ് ചെയ്യുന്നത് ആ രീതിക്കൊന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്കൊന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വേണം ആദ്യം ഒന്ന് മസാജും ചെയ്ത് കൊടുക്കണം കേട്ടോ. മസാജ് ചെയ്ത് കൊടുത്തിട്ടാണ് ഈ പാക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് നല്ലവണ്ണം മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാക്ക് വന്നിട്ട് നമുക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റുകയാണെങ്കിൽ ഡെയിലി യൂസ് ആക്കാം, അല്ലെങ്കിൽ ഒരു വീക്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും നമുക്കത് യൂസ് ആക്കാം കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ബ്രൈറ്റായിട്ടുണ്ടാകും, നല്ല ഗ്ലോ ഉണ്ടാകും, നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു കളർ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഈ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കളർ വന്നിട്ട് നമുക്ക് ഡെയിലി പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡെയിലി യൂസ് ആക്കാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു വീക്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ച് മിനിറ്റോളം നല്ലവണ്ണം ഒന്ന് മസാജും ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈ മസാജിങ്ങിലാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. മസാജ് ചെയ്ത് കൊടുക്കാതെ ഏത് പാക്ക് ഇട്ട് കൊടുത്താലും നമുക്ക് റിസൾട്ട് പെട്ടെന്ന് കിട്ടില്ല.
അപ്പോൾ ആദ്യം നല്ലവണ്ണം ഒന്ന് മസാജും ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം ഈ പാക്ക് നമുക്ക് നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാക്കാണത്. നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി റൈസ് പൗഡർ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കട്ടിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരുപാട് കട്ടിയാക്കി എടുത്തിട്ടില്ല, കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാക്ക് തന്നെ ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടി അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഉണങ്ങി ഡ്രൈ ആയിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും നല്ല ഡ്രൈ ആയി ഉണങ്ങി കിട്ടും. അപ്പോൾ നമുക്കതിനെ കഴുകിക്കളയാം. നല്ല തണുത്ത വെള്ളത്തിലാണ് കഴുകിക്കളയേണ്ടത്. അപ്പോൾ കഴുകുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് മസാജിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല സ്ക്രബിങ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോകാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റായിട്ടിരിക്കാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കുക. ഇതുപോലെ തന്നെ നല്ല മസാജ് ചെയ്ത് കൊടുത്ത് കഴുകിയെടുക്കണം. അപ്പോൾ കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. നല്ലൊരു ബ്രൈറ്റ്നെസ് തോന്നുന്നത് അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. ഒട്ടും ചിലവില്ലാതെ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ പാക്ക് നമ്മൾ തയ്യാറാക്കുന്നത്. ഒട്ടും തന്നെ ചിലവില്ല കേട്ടോ ഇതിന്. അപ്പോൾ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പേടിയുണ്ടെങ്കിൽ ഒന്ന് കഴുത്തിലോ അല്ലെങ്കിൽ കയ്യിലോ ഒന്ന് പാച്ച് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ടൊക്കെ പോകാൻ സാധിക്കുള്ളൂ കേട്ടോ. അപ്പം നമുക്കിനി നല്ല വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.